പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഒട്ടേറെ വിദ്യാർത്ഥികൾ കുറേ ദിവസങ്ങളായിട്ട് ചോദിക്കുന്ന ഒരു സംശയമാണ്, എന്നാണ് CUET UGയുടെ റിസൾട്ട് വരിക എന്നുള്ളത്. ഇന്നിതാ CUET UGയുടെ result National Testing Agency publish ചെയ്തിരിക്കുകയാണ്. CUET UGയുടെ റിസൾട്ട്, നിങ്ങൾ പരീക്ഷ എഴുതിയ ഓരോ പരീക്ഷയുടെ മാർക്ക് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഇനി എങ്ങനെയായിരിക്കും അഡ്മിഷൻ എന്ന് വിദ്യാർത്ഥികൾക്ക് അറിയാൻ താല്പര്യമുണ്ടായിരിക്കും. ഇതിൻ്റെ അഡ്മിഷൻ നടപടികളെന്ന് പറയുന്നത്, ഇത് ഓരോ യൂണിവേഴ്സിറ്റികളും നിങ്ങൾ അപേക്ഷ ഓരോ യൂണിവേഴ്സിറ്റികളും അപേക്ഷ ക്ഷണിക്കും താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷന്. ഓരോ യൂണിവേഴ്സിറ്റി, ഇപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റി അപേക്ഷ ക്ഷണിക്കും, CUET UG പ്രകാരം അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്യുക. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾ CUET UGയുടെ സ്കോർ അതിലേക്ക് രേഖപ്പെടുത്തും. അതിലേക്ക് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ആ റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും അഡ്മിഷൻ നടപടികൾ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കോറ് ചെക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ കൊടുക്കേണ്ടത് application number, date of birth, candidate email or candidate mobile നമ്പറും ഈ സെക്യൂരിറ്റി പിന്നും അടിച്ച് സബ്മിറ്റ് ചെയ്താൽ നിങ്ങളുടെ സ്കോർ ലഭിക്കും. ആ സ്കോർ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ രജിസ്ട്രേഷൻ നടപടികൾ ചെയ്യേണ്ടത് ഓരോ യൂണിവേഴ്സിറ്റിയിലും. അപ്പോൾ ഓരോ യൂണിവേഴ്സിറ്റിക്കും നിങ്ങൾ പ്രത്യേകമായിട്ട് രജിസ്ട്രേഷൻ ചെയ്യേണ്ടി വരും. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് ആ റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും അഡ്മിഷൻ നടപടികൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. Okay, thank you.